ബഹുമാന്യരെ, ഇസ്ലാം international പബ്ലിക്കേഷൻസിൻ്റെ രണ്ട് പുസ്തകങ്ങളാണിന്ന് പ്രകാശനം ചെയ്യുന്നത്. അത്യുന്നതനായ ദൈവം, മലക്കുകൾ എന്നിവയാണത്. ഈ ചടങ്ങ് ആരംഭിക്കുന്നതിന് മുമ്പായി വിശുദ്ധ ഖുർആൻ പാരായണം തിലാവത്ത് നിർവഹിക്കുന്നതായി റിസാഉൽ ഹമീദ് സാഹിബിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ആലിമുൽ ഗൈബി വശ്ശഹാദതി ഹുവർ റഹ്മാനുർ റഹീം. هو الله الذي لا إله إلا هو الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون. هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم. പരമകാരുണ്യനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സൂറ അൽ ഹഷറിലെ 23 മുതൽ 25 വരെയുള്ള ആയത്തുകളാണ് പാരായണം ചെയ്യപ്പെട്ടത്. അതിൻ്റെ തർജുമ ഇപ്രകാരമാണ്. അള്ളാഹു അവനാണ്, അവനല്ലാതെ ഒരു ആരാധ്യനുമില്ല. പരോക്ഷമായതും പ്രത്യക്ഷമായതും അറിയുന്നവൻ, പരമകാരുണ്യകനും കരുണാമയനും അവൻ തന്നെയാണ്. അവനാണ് അള്ളാഹു, അവനല്ലാതെ ഒരാരാധ്യനുമില്ല. മഹാരാജാവും പരമപരിശുദ്ധിയും പരിശുദ്ധനും സമാധാന സാമ്രാട്ടും അഭയദാതാവും രക്ഷാപരിപാലകനും പ്രതാപവാനും സർവരെയും അടക്കി ഭരിക്കുന്നവനും മഹാപ്രഭാവവാനുമാണവൻ. അവർ പങ്കുചേർക്കുന്നതിൽ നിന്ന് അള്ളാഹു എത്രയും പരിശുദ്ധൻ. അവൻ സൃഷ്ടാവും ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കുന്നവനും രൂപസന്ദായകനുമായ അള്ളാഹുവാകുന്നു. ഏറ്റവും ഉത്കൃഷ്ടമായ നാമങ്ങൾ അവനുള്ളതാണ്. ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതെല്ലാം അവൻ്റെ പരിശുദ്ധതയെ വാഴ്ത്തുന്നു. അവൻ പ്രതാപവാനും അഗാധജ്ഞനുമാകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നന്ദി. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ വന്യസ്ഥാപകനും വാഗ്ദത്ത പരിഷ്കർത്താവുമായ ഹസ്രത്ത് മിർസാ ഗുലാം അഹമ്മദ് അലൈഹിസ്സലാം രചിച്ച അത്യുന്നതനായ അള്ളാഹു എന്ന ഗ്രന്ഥത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നതിന് ബഹുമാന്യനായ മൗലവി ഷെഫീഖ് സാഹിബ് അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അതുപോലെ തന്നെ പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദൈവത്തിൻ്റെ ശാന്തിയും സമാധാനവും നിങ്ങളിലുണ്ടാവട്ടെ. അഹ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ വന്ധ്യസ്ഥാപകർ ഹദ്രത്ത് മിർസ ഗുലാം അഹ്മദുൽ ഖാദിയാനി അലൈഹിസ്സലാമിൻ്റെ കൃതികൾ, പ്രഭാഷണങ്ങൾ, വിജ്ഞാപനങ്ങൾ തുടങ്ങിയവയിൽ നിന്ന് ദൈവാനുരാഗത്തെ സംബന്ധിക്കുന്ന ഉദ്ധരണികൾ സമാഹരിക്കുകയും അതിൻ്റെ മലയാള വിവർത്തനവുമാണ് അത്യുന്നതനായ അള്ളാഹു. മൗലവി BM Arif Muhammad Shahid അവർകളാണ് ഇത് മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തിട്ടുള്ളത്. അറബിയിലും ഉറുദുവിലുമായി 80ഓളം ഗ്രന്ഥങ്ങളും അതിൽ പലതും വലിയ വാള്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ബൃഹത്തായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ്. അതുപോലെ തന്നെ അറബിയിലും ഉറുദുവിലും ഫാർസികളിലുമായി വിവിധ കവിതകളും രചിച്ച് 1800-കളിലെ അവസാന ദശകങ്ങളിൽ മതസാഹിത്യ ലോകത്ത് ഒരു വലിയ വിപ്ലവം സൃഷ്ടിച്ച വ്യക്തി കൂടിയാണ് ഹദ്രത്ത് മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി അലൈഹിസ്സലാം. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ സ്ഥാപകർ കൂടിയാണ്. അദ്ദേഹം വലിയൊരു കവി കൂടിയാണ്. സൃഷ്ടികർത്താവിനെ വർണ്ണിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ നിരവധി കവിതകളും അത്യുന്നതനായ അള്ളാഹു എന്ന ഈ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിവർത്തകൻ അത് നല്ല രീതിയിൽ മലയാളത്തിലേക്ക് മൊഴിമാറ്റം നൽകി എന്നുള്ളതും ഈ ഗ്രന്ഥത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. മിർസ ഗുലാം അഹമ്മദ് അലൈഹി ഇസ്ലാമിൻ്റെ പുത്രനായ മിർസ മുബാറക് അഹമ്മദ് ചെറുപ്രായത്തിൽ തന്നെ ചരമം പ്രാപിച്ചപ്പോൾ അവിടുന്ന് തൻ്റെ നാഥനിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് എഴുതിയിട്ടുള്ള കവിതയുടെ ഒരു ഉദാഹരണം മാത്രം ഈ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പാകെ വെക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ബുലാനെ വാലാ ഹെ സബ്സെ പ്യാരാ ഉസീ പേ ഏ ദിൽ തൂ ജാ ഫിദാക്കർ. വിളിക്കുന്നവൻ ഏറെ പ്രിയപ്പെട്ടവനാണ്, എൻ ഹൃദയമേ സ്വജീവനെ അവനിൽ തന്നെ ബലിയർപ്പിക്കുവിൻ. തൻ്റെ സ്നേഹനിധിയായ പുത്രൻ്റെ വേർപാടിലും നാഥനിൽ തൃപ്തിപ്പെട്ടിട്ടുള്ള ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും വന്നിട്ടുള്ള ഈരടികളാണ് ഈ കവിതയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി കവിതകൾ ഈ ഗ്രന്ഥത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുകയും ദൈവത്തിൻ്റെ സൗന്ദര്യം നമുക്ക് അതിൽ ദർശിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. മറ്റൊരു സ്ഥലത്ത് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ലയിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു വഴി കൂടി ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഉദാഹരണമായി നൽകുകയാണ്. അദ്ദേഹം പറയുന്നു, ചാന്ദ് കോ കൽ ദേഖ് കർ മേ സഖ്ത് ബേക്കൽ ഹോ ഗയാ ക്യൂങ്കെ കുച്ച് കുച്ച് താ നിഷ ഉസ്മേ ജമാലെ യാർ കാ. ഇന്നലെ ചന്ദ്രനെ കണ്ട ഞാൻ അത്യന്തം ആഗ്രഹചിത്തനായി, കാരണം എൻ്റെ പ്രിയൻ്റെ സൗന്ദര്യ ശകലങ്ങൾ അതിലുണ്ടായിരുന്നു.
ഇത് ഈ ഗ്രന്ഥത്തിലെ പദ്യങ്ങളുടെയും അതുപോലെ തന്നെ ഗദ്യങ്ങളുടെ അവസ്ഥയും ഈ രീതിയിൽ തന്നെയാണ്. പക്ഷേ അതെല്ലാം തന്നെ ഇവിടെ പറയുവാനുള്ള സമയം വളരെ കുറവായതുകൊണ്ട് അത് ഞാൻ സമർപ്പിക്കുന്നില്ല. ഏതായിരുന്നാലും ഈ ഗ്രന്ഥം ദൈവത്തിൻ്റെ അസ്തിത്വത്തെ സംബന്ധിച്ച് പുതിയൊരു ചിന്താധാര, അതുപോലെ തന്നെ ഒരു പുതിയൊരു മാനവും വായനക്കാർക്ക് നൽകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. ഭൗതികതയും നിരീശ്വരവാദവും വളരെയധികം പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് ദൈവത്തോടുള്ള അകൽച്ചയും ദൈവനിഷേധവും അടിക്കടി വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് നാം കാണുകയും ചെയ്യുന്നു. അതിനെതിരിൽ നമുക്ക് സമർപ്പിക്കാവുന്ന ഒരു ഉത്തമമായിട്ടുള്ള ഗ്രന്ഥമാണ് അത്യുന്നതനായിട്ടുള്ള അള്ളാഹു. ഒരു കാര്യം കൂടി ഗ്രന്ഥകർത്താവിനെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ സാഹിത്യ മേഖലയിലുള്ള വാക്ചാതുര്യത്തെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ഗ്രന്ഥകർത്താവ് 1908 ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് ഒരുപാട് വ്യക്തികൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ മൗലാന അബുൽ കലാം ആസാദ് വക്കീൽ പത്രത്തിൽ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അതിലെ ചെറിയൊരു ഭാഗം മാത്രം നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം ആ ലേഖനത്തിൽ എഴുതുന്നു: ആരുടെ തൂലിക മന്ത്രവിദ്യയും നാവ് ഇന്ദ്രജാലവുമായിരുന്നുവോ? ആർ ദൈക്ഷണികാത്ഭുതങ്ങളുടെ ജീവൽ പ്രതീകമായിരുന്നുവോ? ആരുടെ വിരലുകൾ വിപ്ലവത്തിൻ്റെ തന്ത്രികൾ ചുറഞ്ഞു കിടന്നിരുന്നുവോ? ആരുടെ മുഷ്ടിദ്വയം കൈ രണ്ട് വൈദ്യുതി സംഭരണികളായിരുന്നുവോ? കിയാമത്തിൻ്റെ അലയുമായി വന്ന് സുഷുപ്തിയിലാണ്ടിരുന്ന, അതായത് നിദ്രയിലാണ്ടിരുന്നവരെയെല്ലാം വിളിച്ചുണർത്തിക്കൊണ്ട് 30 വർഷക്കാലം ഭൂകമ്പവും കൊടുങ്കാറ്റും പോലെ വിലസിയിരുന്നതാരോ ആ വ്യക്തി, ആ മഹാപുരുഷൻ വെറും കൈയോടെ ഇതാ ഈ ലോകത്ത് നിന്നും തിരോധാനം ചെയ്തിരിക്കുന്നു. മിർസാ ഗുലാം അഹമ്മദ് സാഹിബ് ഖാദിയാനി അലൈഹിസ്സലാമിയുടെ വിരഹം പാഠം ഉൾക്കൊള്ളാതെ തള്ളിവിടാൻ പറ്റുന്ന ഒന്നല്ല. കാലക്രമേണ മനസ്സിൽ നിന്നും മാഞ്ഞുകൊള്ളുമെന്ന് കരുതി ആശ്വസിച്ചിരിക്കാവുന്നതുമല്ല. മതലോകത്ത്, ചിന്താലോകത്ത് വിപ്ലവം സൃഷ്ടിക്കുന്ന ഇത്തരക്കാർ ഭൂമിയിൽ എക്കാലത്തും പ്രത്യക്ഷപ്പെടാറില്ല. ഇത്തരം ചരിത്ര നായകന്മാർ വളരെ അപൂർവമായിട്ട് മാത്രമേ ലോകത്ത് വരാറുള്ളൂ. വന്നാലോ അവർ മഹാപരിവർത്തനം വരുത്തി കാണിക്കുകയും ചെയ്യും. ഞാൻ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. ഈ ഗ്രന്ഥം ദൈവത്തെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പുതിയൊരു ചിന്താധാര തീർച്ചയായും വായനക്കാർക്ക് നൽകുമെന്ന് ഞാൻ ഉറപ്പു നൽകുകയാണ്. ദൈവത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ള, ദൈവത്തിൻ്റെ ഗുണങ്ങളെ സംബന്ധിച്ച്, സിഫത്തുകളെ സംബന്ധിച്ച്, അർഷിനെ സംബന്ധിച്ച്, ഖുറാനിൽ ദൈവത്തിൻ്റെ സിംഹാസനം അത് ഏതർത്ഥത്തിലാണ് അതിനെ ഉദ്ധരിച്ചിരിക്കുന്നത് അതിനെ സംബന്ധിച്ച്, അതുപോലെ വളരെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. സമയം കുറവായതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഈ സമയത്ത് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ 113 മുതൽ 116 വരെയുള്ള സ്റ്റാളുകളിൽ ഈ ഗ്രന്ഥം ലഭ്യമാണ്. എല്ലാവരും അത് വാങ്ങി വായിക്കുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹൃദ് വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മുടെ അവസാന വാചകം സർവസ്തുതിയും സർവലോക പരിപാലകനായ ദൈവത്തിനാകുന്നു.
നന്ദി ഷഫീഖ് സാഹിബ്. അഹമ്മദിയ ജമാഅത്തിൻ്റെ വന്യ സ്ഥാപകനായ ഹസ്രത്ത് മിർസാ ഗുലാം മുഹമ്മദ് അലി ഇസ്ലാമിൻ്റെ മകനും അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ രണ്ടാം ഖലീഫയുമായിരുന്ന ഹസ്രത്ത് മിർസ ബഷീറുദ്ദീൻ മഹ്മൂദ് അഹമ്മദ് റളിയല്ലാഹു അൻഹു രചിച്ച മലക്കുകൾ എന്ന പുസ്തകത്തെ സംബന്ധിച്ചുള്ള പരിചയം നടത്തുന്നതിന് ബഹുമാന്യനായ മൗലവി എം.എ. സൈനുലാബ്ദീൻ സാഹിബ് അവർകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവേശ്വരൻ്റെ അനുഗ്രഹവും ശാന്തിയും നിങ്ങൾക്കേവരുടെ മേൽ ഉണ്ടാകുമാറാകട്ടെ. ഇവിടെ ഇപ്പോൾ പരിചയപ്പെടുത്തിയ പുസ്തകം അത്യുജ്ജനായ അള്ളാഹു, ആ അള്ളാഹുവിലുള്ള വിശ്വാസം ഉറപ്പിക്കുന്നതിനും ആ അള്ളാഹുവിനെ തിരിച്ചറിയുന്നതിനും അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കുന്നതിനും സൃഷ്ടികർത്താവിൻ്റെ സംതൃപ്തിയോടുകൂടി ജീവിച്ച് നമ്മൾക്ക് ഒരു ഉത്തമ പൗരനായി ഈ സമൂഹത്തിൽ വസിക്കുന്നതിന് വേണ്ടി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള വിശ്വാസങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇസ്ലാം പ്രതിപാദിക്കുന്നത് 6 കാര്യങ്ങൾ വിശ്വസിക്കണമെന്നാണ്. ഒന്ന്, പ്രപഞ്ച സൃഷ്ടികർത്താവായ അള്ളാഹുവിൽ വിശ്വസിക്കുമ്പോൾ രണ്ടാമതായി പറഞ്ഞത് മലക്കുകളിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഈ രണ്ടാമതായി പറഞ്ഞ മലക്കുകളിലെ വിശ്വാസത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ പൊതുവെ അതിനെക്കുറിച്ചുള്ള ധാരണകളും ചിന്തകളും ചർച്ചകളും വളരെ കുറവായിട്ടാണ് സമൂഹത്തിൽ കാണുന്നത്. എന്നാൽ ഈ മലക്കുകളെക്കുറിച്ചുള്ള പ്രതിപാദ്യം എല്ലാ മതങ്ങളിലും കാണാവുന്നതാണെന്ന് ഈ ഗ്രന്ഥകാരൻ ഈ ഗ്രന്ഥത്തിലൂടെ നമ്മെ പരിചയപ്പെടുത്തുന്നു. വെറും ഇപ്പോഴുള്ള ഗ്രന്ഥങ്ങൾ മതങ്ങളിൽ മാത്രമല്ല, പുരാതന മൺമറഞ്ഞ മതങ്ങളിലും മലക്കുകളെക്കുറിച്ചുള്ള പ്രതിപാദമുണ്ടെന്ന്, മലാഖമാരെക്കുറിച്ചുള്ള പ്രതിപാദമുണ്ടെന്ന് ഗ്രന്ഥകാരൻ ഇവിടെ വളരെ വിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. ഈ ഗ്രന്ഥം 1920-ൽ, അതായത് ഒരു നൂറ്റാണ്ട് മുമ്പ് പഞ്ചാബിലെ ഒരു മഹാസഭയിൽ വായിച്ച പ്രഭാഷണമാണ്. ആ പ്രഭാഷണം അതിൻ്റെ സമയപരിധി കൊണ്ട് 1921-ന് ശേഷം 20-ന് ശേഷം 21-ാം വർഷം 21-ാം ആ വർഷത്തെ വീണ്ടും വായിക്കുകയുണ്ടായി. അങ്ങനെ രണ്ട് പ്രഭാഷണങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഗ്രന്ഥമാണിത്. അത് വിവർത്തനം ചെയ്തത് മുൻ വിവർത്തകൻ തന്നെ മലയാളി BM Arif സാഹിബാണ്. എന്തായാലും ഇതിൻ്റെ വിവർത്തന ശൈലി നമ്മൾക്ക് ഈ പ്രഭാഷണ ശ്രവണ മാധുര്യം ആസ്വദിച്ചത് കൊണ്ട് തന്നെ ഈ പുസ്തകം വായിച്ചു തീർക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ പൊതുവെ ചർച്ച ചെയ്യപ്പെടാത്ത മലക്കുകളെക്കുറിച്ചുള്ള ധാരാളം വിവരങ്ങൾ, അതായത് ഈ മലക്കുകളുടെ ആവശ്യം എന്താണ്, അതിൽ നമ്മൾ വിശ്വസിച്ചതുകൊണ്ട് നമുക്കുള്ള ഗുണങ്ങൾ എന്താണ്, അഥവാ വിശ്വസിക്കാതിരുന്നാൽ അതിനെക്കുറിച്ച് നാം ചിന്തിക്കാതിരുന്നാൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ദൂഷ്യം എന്താണ് എന്നുള്ള കാര്യങ്ങൾ വളരെ സവിസ്തരം ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇവിടെ മുൻപ് പുസ്തകം പരിചയപ്പെടുത്തിയതുപോലെ തന്നെ ദൈവവിശ്വാസം ഇന്ന് ലോകം മുഴുവൻ അഭിമുഖീകരിക്കുന്ന, അല്ലെങ്കിൽ ഇന്നത്തെ മാതാപിതാക്കൾ വിശ്വാസികൾ പ്രത്യാശ, അല്ലെങ്കിൽ അവർക്കുള്ള ഏറ്റവും വലിയൊരു സങ്കടം, വേദന, മുൻ തലമുറ അല്ലെങ്കിൽ വരാൻ പോകുന്ന തലമുറ അത് എങ്ങോട്ടാണ് അവരുടെ ഒഴുക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഈ ദൈവവിശ്വാസം അല്ലെങ്കിൽ നിരീശ്വര ഇല്ലാത്തത് കൊണ്ട് നിരീശ്വര വിശ്വാസത്തിലേക്ക്, നിരീശ്വരവാദത്തിലേക്കും അതുപോലെ തന്നെ തിന്മകളിലേക്കും മാത്രം ചാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അവരെ എങ്ങനെ നേർവഴിക്ക് നന്മയിലേക്ക് തിരിച്ചു കൊണ്ടുവരാമെന്ന് നാം ചിന്തിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഈ വിശ്വാസങ്ങളും ദൈവവിശ്വാസവും അതുപോലെ തന്നെ ആ ദൈവവിശ്വാസത്തിലേക്ക് എത്തിക്കുന്ന, അതായത് മലക്കുകളിൽ വിശ്വസിക്കുക, അതിനുശേഷം ദൈവദൂതന്മാരിൽ വിശ്വസിക്കുക, ദൈവഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുക, വിധിനാളിൽ വിശ്വസിക്കുക, ഈ വിശ്വാസങ്ങളെല്ലാം തന്നെ ദൈവഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുന്നതും ദൈവദൂതന്മാരിൽ വിശ്വസിക്കുന്നതും അതിൻ്റെ ആത്യന്തികമായി നമ്മെ കൊണ്ട് എത്തിക്കുന്നത് ദൈവവിശ്വാസത്തിലേക്കാണ്. ദൈവവിശ്വാസത്തിലേക്ക്, നമ്മളെ സൃഷ്ടികർത്താവിലേക്ക് അതിനെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്ക് മലക്കുകൾ വിശ്വസിക്കേണ്ടി വരുന്നു, ദൈവഗ്രന്ഥങ്ങൾ വിശ്വസിക്കേണ്ടി വരുന്നു, ദൈവദൂതന്മാരെ വിശ്വസിക്കേണ്ടി വരുന്നു. ഇവിടെ വിശുദ്ധ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തിയതുപോലെ യാതൊരു പ്രവാചകന്മാരിലും, ഈ ലോകത്ത് അവതരിച്ച എല്ലാ പ്രവാചകന്മാരിലും വിശ്വസിക്കേണ്ടത് ആ ദൈവവിശ്വാസത്തിൻ്റെ പരിപൂർത്തിയിലേക്ക്, ആ ദൈവത്തിലേക്ക് എത്തിച്ചേരേണ്ടതിലേക്ക് അനിവാര്യമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ ദൈവദൂതന്മാരെ നമുക്ക് പരിചയപ്പെടുത്തുന്നതും അല്ലെങ്കിൽ ദൈവദൂതന്മാരുടെ അസ്തിത്വം നമുക്ക് മനസ്സിലാക്കാൻ ഈ മലക്കുകൾ നമ്മെ സഹായിക്കുന്നു. ഈ ഗ്രന്ഥത്തിലെ ഉദ്ധരണികൾ വായിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാനത് ചുരുക്കുകയാണ്. കാരണം ഓരോ മനുഷ്യനും തങ്ങളോടൊപ്പമുള്ള ഈ മലക്കുകളുടെ ആ പ്രവർത്തന പ്രേരണ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. നാം ഓരോരുത്തരും അതിനെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അതായത് നാം ചിന്തിക്കാതെ തന്നെ, നമ്മൾ ഒരിക്കലും ആലോചിക്കാതെ തന്നെ നമ്മളുടെ മനസ്സിലേക്ക് ചില കാര്യങ്ങൾ വന്നു വീഴുന്നു. ഒരു നന്മ ചെയ്യുന്നതിനുള്ളൊരു പ്രേരണ ഉണ്ടാകുന്നു. ആ പ്രേരണ ഇടുന്നത് മലക്കുകളാണ്. ആ മലക്കുകളുടെ പ്രേരണ അനുസരിച്ച് നാം മുന്നോട്ട് ആ സൽപ്രവൃത്തി ചെയ്യുമ്പോൾ വീണ്ടും നമുക്ക് ആ സൽപ്രവൃത്തിയോട്, ആ നന്മയോട് ഒരു സ്നേഹമുണ്ടായിത്തീരുന്നു. അതാണ് മനുഷ്യനെ നന്മയിലേക്ക് മുന്നോട്ട് നയിക്കുന്നത്, അവനെ പ്രപഞ്ചത്തിൽ, സമൂഹത്തിൽ ഒരു ഉത്തമ മനുഷ്യനാക്കി തീർക്കുന്നതും. ആ രീതിയിൽ, അതായത് ഇന്ന് ലോകത്ത് മാനവരാശിക്ക് മാത്രമല്ല പ്രപഞ്ച ചരാചരങ്ങൾക്ക്, അത് മൃഗങ്ങൾക്കായാലും മറ്റുള്ള മിണ്ടാപ്രാണികൾക്കായാലും എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു ഉത്തമ മനുഷ്യ ജീവിയായി തീരണമെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രേരണകളെ, നമ്മളുടെ മനസ്സിലുദിക്കുന്ന ചിന്തകളെ നമുക്ക് നിയന്ത്രിക്കേണ്ടി വരുന്നു. അതിനുള്ള കഴിവ് നൽകുന്നത് ഈ മലക്കുകളാണ്. ഇവയെ നാം തീർത്തും തിരസ്കരിച്ചുകൊണ്ട്, നിരാകരിച്ചുകൊണ്ട്, ഇതിന് നാം ചെവി കൊടുക്കാതെ, ഇതിന് കാതോർക്കാതെ നാം പോകുമ്പോഴാണ് നമ്മെ മലക്കുകളല്ലാത്ത അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതിൻ്റെ നേരെ വിപരീതമായ ശൈത്താനിക ചിന്തകളിലേക്കും ശൈത്താനിക പ്രവർത്തനങ്ങളിലേക്കും നാം പോകുന്നത്. അപ്പോൾ ഈ പുസ്തകത്തിലൂടെ നമുക്ക് തീർച്ചയായിട്ടും സമൂഹത്തിന് ഇന്ന് അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് international പബ്ലിക്കേഷനിലൂടെ മുഴുവൻ ലോകത്തും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയുള്ള പുസ്തകങ്ങളിലൂടെ നമുക്ക് സമൂഹത്തിൽ ഒരു ഉത്തമ ജീവിയായി, ഉത്തമ പുരുഷനായി, ഉത്തമ സ്ത്രീയായി, ഉത്തമ മാതാവായി, ഉത്തമ പിതാവായി, ഒരു ഉത്തമ സഹോദരനായി, ഒരു ഉത്തമ അയൽവാസിയായി ജീവിക്കുവാനുള്ള വസിച്ചുകൊണ്ട് ജനങ്ങളെ നന്മയിലേക്ക്, ശാന്തിയിലേക്ക്, ഇസ്ലാമിൻ്റെ അർത്ഥമായ ആ ശാന്തിയിലേക്ക്, സമാധാനപൂർണമായ ഒരു ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്നതാണ് ഈ ഗ്രന്ഥങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഈ ഗ്രന്ഥങ്ങൾ നാം സശ്രദ്ധം വായിക്കുകയും നമ്മൾ ജീവിതത്തിൽ പകർത്തുകയും നാം അനുഭവിക്കുന്ന ദൈവം നമുക്ക് അനുഗ്രഹിച്ച് നൽകിയ നമ്മോടൊപ്പം നമ്മെ അയക്കുന്ന ഈ മലക്കുകളെ നാം തിരിച്ചറിയുകയും ആ പ്രേരണകൾ, മലക്കുകളുടെ നമ്മളുണ്ടാക്കുന്ന ആ സത്പ്രേരണകളെ, നന്മകളെ മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾ ഏവരും ഈ പുസ്തകം ഇവിടെ സ്റ്റാൾ ഈ പറഞ്ഞതുപോലെ 113 മുതൽ 116 വരെയുള്ള സ്റ്റാളുകളിൽ പുസ്തകം ലഭ്യമാണ്. തീർച്ചയായിട്ടും ഓരോരുത്തരും കരസ്ഥമാക്കുകയും വായിക്കുകയും ചെയ്യുക. അങ്ങനെ നമുക്ക് ലോകത്ത് ഇൻഷാ അല്ലാഹ് ഒരു ശാന്തി സമാധാനമായ ഒരു ജീവിതം നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയും. അള്ളാഹു നമ്മൾ സർവശക്തൻ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാകൃതമാണ്.
കേരളത്തിലെയും ലക്ഷദ്വീപിൻ്റെയും പ്രചാരണ വിഭാഗം തലവൻ കൂടിയായ മൗലവി സൈനുദ്ദീൻ സാഹിബിന് നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി ഈ രണ്ട് ഗ്രന്ഥങ്ങളുടെയും പ്രകാശന കർമ്മത്തിലേക്ക് കടക്കുകയാണ്. Thiruvanathapuram ജില്ലയിലെ അഹമ്മദിയ ജമാഅത്തിൻ്റെ അമീർ ബഹുമാന്യനായ മുഹമ്മദ് അബ്ദുള്ള സാഹിബാണ് ഈ ഗ്രന്ഥം പ്രകാശനം ചെയ്യുന്നത്. അത് ഏറ്റുവാങ്ങുന്നത് വയോജന വിഭാഗം, Thiruvanathapuram ജില്ലയുടെ വയോജന വിഭാഗം മേധാവി ജനാബ് സുബൈർ സാഹിബാണ്. ഈ രണ്ട് ഗ്രന്ഥങ്ങളും പ്രകാശനം ചെയ്യുന്നതിനും സ്വീകരിക്കുന്നതിനുമായി ഇവർ രണ്ടുപേരെയും ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഇരമ്പുന്നു മനമുയർന്നു തമസകറ്റുന്ന നറുവെളിച്ചം.
ഈ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തുന്നതിനും സമാപന പ്രസംഗം നടത്തുന്നതിനുമായി മൗലവി ഷബീൽ സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള മഹത് വ്യക്തിത്വങ്ങളെ, ഇസ്ലാം international പബ്ലിക്കേഷൻസിൻ്റെ രണ്ട് പുതിയ പുസ്തകങ്ങളാണ് ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടത്. ഇസ്ലാമിൽ തന്നെ നവോത്ഥാന പ്രസ്ഥാനമായ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ സ്ഥാപക നേതാവ് ഹസ്രത്ത് മിർസ ഗുലാം അഹമ്മദുൽ ഖാദിയാനി തൻ്റെ 85ഓളം വരുന്ന ഗ്രന്ഥങ്ങളിൽ ദൈവത്തെ സംബന്ധിച്ച് പരാമർശിച്ച വളരെ ബൃഹത്തായിട്ടുള്ള ആ ഭാഗങ്ങളുടെ സമാഹാരമാണ് യഥാർത്ഥത്തിൽ അത്യുന്നതനായ അള്ളാഹു, അത്യുന്നതനായ ദൈവം എന്ന ഈ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, ഈ ഭൗതിക ലോകം അഭൂതപൂർവമായിട്ടുള്ള പുരോഗതികൾ കൈവരിച്ചിരിക്കുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. മനുഷ്യൻ വലിയ വലിയ പുരോഗതിയാണിന്ന് നേടിയിരിക്കുന്നത്. അതിനെ സംബന്ധിച്ചൊന്നും ഇവിടെ സവിസ്തരം വിശദീകരിക്കുവാനുള്ള സമയമില്ല. അത് നിങ്ങളാരാലും തന്നെ മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുമല്ല.
പക്ഷേ ഇതൊക്കെ തന്നെ ഉണ്ടായിട്ടും മനുഷ്യൻ അശാന്തിയിലും അസമാധാനത്തിലുമാണ്. മനുഷ്യന് അല്പനേരം നല്ല രീതിയിൽ ഉറങ്ങണമെങ്കിൽ അവൻ സ്ലീപ്പിംഗ് പിൽസും അതുപോലെയുള്ള മറ്റ് വൈദ്യസഹായങ്ങളും തേടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും അസമാധാനമാണ്. രാഷ്ട്രീയമായ അസമാധാനമാണ്, വ്യക്തിപരവും കുടുംബപരവുമായിട്ടുള്ള അസമാധാനമാണ്, മതപരമായി നോക്കുകയാണെങ്കിൽ അവിടെയെല്ലാം തന്നെ അസമാധാനമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് മനുഷ്യന് സമാധാനപൂർണമായിട്ടുള്ളൊരു ജീവിതം, അവന് ശാന്തിയും സ്വസ്ഥതയും സന്തോഷവും ആഹ്ലാദവുമാണ് അവൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ അവനെ സൃഷ്ടിച്ചിട്ടുള്ള അവൻ്റെ സ്രഷ്ടാവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ സ്രഷ്ടാവിനോടുള്ള ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുന്നതിലൂടെയല്ലാതെ മനുഷ്യരാശിക്ക് ഇന്ന് സുഖമായ രീതിയിൽ ജീവിച്ചു പോകാൻ സാധ്യമല്ല എന്നുള്ളത് ഒരു പച്ച പരമാർത്ഥമാണ്. മനുഷ്യൻ നന്മകൾ ചെയ്യുന്നു, മനുഷ്യന് നല്ല നല്ല ചിന്തകളുണ്ടാകുന്നു, മനുഷ്യന് നന്മകൾ ചെയ്യുവാനുള്ള പ്രേരണകളുണ്ടാകുന്നു. ഇതെല്ലാം തന്നെ മനുഷ്യൻ്റെ ഉള്ളിൽ അന്തർലീനമായിട്ടുള്ള ദൈവിക ഗുണത്തിൻ്റെ ഫലമായിട്ടാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ദൈവം മറഞ്ഞിരിക്കുന്ന ഒരു നിധിയായിരുന്നു. ആ ദൈവം താൻ തിരിച്ചറിയപ്പെടണം എന്ന് ഉദ്ദേശിക്കുകയും അതിനുവേണ്ടി ആദമിനെ സൃഷ്ടിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് ഇസ്ലാം മത വിശ്വാസികൾ ഇതിനെ സംബന്ധിച്ച് വിശ്വസിക്കുന്നു. അപ്പോൾ ആട്രിബ്യൂട്ട്സ് ഓഫ് ഗോഡ്, ഈ ദൈവിക ഗുണങ്ങൾ, ദൈവത്തിൻ്റെ സവിശേഷ ഗുണങ്ങൾ, അതിൽ പല ഗുണങ്ങളുണ്ട്. ദൈവം കാരുണ്യവാനാണ്. ദൈവം മനുഷ്യന് അവനെ പരിപാലിച്ചുകൊണ്ട് അവൻ്റെ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നവനാണ്. ഇതെല്ലാം തന്നെ മനുഷ്യൻ ഒരുപോലെ അംഗീകരിക്കുന്ന സത്യമാണ്. അപ്പോൾ ആ ഒരു ദൈവത്തിൻ്റെ ഈ സവിശേഷ ഗുണങ്ങൾ അനുസരിച്ചുകൊണ്ട് മനുഷ്യൻ തൻ്റെ സഹജീവിയോടുള്ള കടമകൾ നിറവേറ്റുന്നതിലൂടെ മാത്രമേ മനുഷ്യന് ഈ ലോകത്ത് സമാധാനത്തോടും ശാന്തിയോടും കൂടി ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ സ്രഷ്ടാവിനെ തിരിച്ചറിയണം എന്നുള്ള വളരെ മഹത്തായിട്ടുള്ള ഒരു പാഠമാണ് അത്യുന്നതനായ ദൈവം എന്ന ഈ ഗ്രന്ഥത്തിൽ ആ മഹാത്മാവ് വിവരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈശ്വരവിശ്വാസികൾ, നിരീശ്വര വിശ്വാസികൾ, യുക്തിവാദികൾ, സന്ദേഹവാദികൾ, ഇതെല്ലാം തന്നെ നമ്മുടെ ഇടയിൽ ഇന്ന് ലോകത്ത് ഉണ്ട് എങ്കിലും യഥാർത്ഥത്തിൽ ദൈവത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവം പറയുന്ന ആ മാർഗത്തിലൂടെ ചലിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ മനുഷ്യന് ഈ ലോകത്ത് സന്തോഷപരമായി ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ആ മഹാത്മാവ് ഈ ഗ്രന്ഥത്തിലൂടെ വിവരിക്കുന്നു. അതുപോലെ തന്നെ മലായിക്കത്തുള്ള, ദൈവത്തിൻ്റെ മാലാഖമാർ എന്ന അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ രണ്ടാം ഖലീഫ പ്രഭാഷണത്തിലൂടെ വിവരിച്ച ആ ഗ്രന്ഥം, അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇസ്ലാം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ 6 കാര്യങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ നിഷേധിക്കുകയാണെങ്കിൽ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് തന്നെ നമ്മൾ പുറത്തു പോകും. അപ്പോൾ ഇതെല്ലാം തന്നെ പരസ്പര പൂരിതങ്ങളായിക്കൊണ്ട് ഉള്ള വിശ്വാസ ആദർശങ്ങളാണ് എന്നും, അതുപോലെ തന്നെ വിവിധ മതങ്ങളിൽ മാലാഖമാരെ കുറിച്ചുള്ള കൺസെപ്റ്റ് എന്താണ് എന്നും, അതുപോലെ മലക്കുകളുടെ ജോലികൾ എന്താണ്, മലക്കുകളെ സംബന്ധിച്ചിടത്തോളം ദൈവം കൽപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നല്ലാതെ സ്വന്തമായി ചിന്തിക്കുവാനോ സ്വന്തമായി എന്തെങ്കിലും രീതിയിൽ പ്രവർത്തിക്കുവാനോ ഒന്നും തന്നെയുള്ള അനുവാദമില്ല എന്നീ കാര്യങ്ങൾ വിവരിച്ചുകൊണ്ടുള്ള മലക്കുകളെ സംബന്ധിച്ച് മാലാഖമാരെ സംബന്ധിച്ച് സവിസ്തരം പ്രതിപാദിക്കപ്പെട്ട രണ്ടാമത്തെ ഗ്രന്ഥമാണ് ഈ ദൈവത്തിൻ്റെ മാലാഖമാർ എന്ന ഗ്രന്ഥം. ഈ രണ്ട് ഗ്രന്ഥങ്ങളും ഇന്ന് ഇവിടെ നമ്മൾ പ്രകാശനം ചെയ്തു കഴിഞ്ഞു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇസ്ലാം international പബ്ലിക്കേഷൻ എന്ന നമ്മുടെ സ്റ്റാളിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഗ്രന്ഥങ്ങൾ കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. ഈ ഗ്രന്ഥങ്ങൾ ഇവിടെ പ്രകാശനം ചെയ്ത കൊല്ലം അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ സാരഥി അബ്ദുള്ള സാഹിബിനും അത് ഏറ്റുവാങ്ങിയ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ വയോജന സംഘടന അധ്യക്ഷനായ സുബൈർ സാഹിബിനും അതുപോലെ ഈ ഗ്രന്ഥത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മോട് സംവദിച്ച മൗലവി സൈനുൽ ആബ്ദീൻ സാഹിബിനോടും മൗലവി ഷഫീഖ് അഹമ്മദ് സാഹിബിനോടും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജസാക്കുമുല്ലാ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.